മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം.ടി വാസുദേവൻ നായർ നടത്തിയ രാഷ്ട്രീയ വിമർശനത്തിൽ വിവാദം തുടരുകയാണ്. ഇന്നിപ്പോൾ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുടെ പ്രതികരണങ്ങൾ വന്നു. സാഹിത്യരംഗത്തു നിന്നുള്ള ഒട്ടേറെ ആളുകളുടെ പ്രതികരണങ്ങൾ, ഒപ്പം രാഷ്ട്രീയ മേഖലയിൽ സാംസ്കാരിക രംഗത്തു നിന്നൊക്കെയുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ വന്നു. ആദ്യം നമ്മൾ ആ പ്രതികരണങ്ങളിലേക്കാണ് കടക്കുന്നത്. KLF വേദിയിൽ ചിലത് പറയുമെന്ന് MT നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെന്ന് എഴുത്തുകാരൻ NE Sudheer പറഞ്ഞു. രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നയാളാണ് MT. കേരളവും മുന്നിൽ കണ്ടാണ് പ്രസംഗം. MTയെക്കുറിച്ച് അറിയാത്തവരാണ് സംശയിക്കുന്നതെന്നും NE Sudheer 24നോട് പറഞ്ഞു.
ആർക്കെതിരെയാണെന്നുള്ളത് MT പറഞ്ഞത് കൃത്യമാണ്. ഇത്തരം സമാന സ്വഭാവങ്ങളോടുകൂടി ഭരണത്തെ നേരിടുന്ന അല്ലെങ്കിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആർക്കും അത് സ്വീകരിക്കാവുന്നതാണ്. അദ്ദേഹം പറഞ്ഞതൊരു പ്രത്യേക രാഷ്ട്രീയ പ്രക്രിയയെക്കുറിച്ചാണ്. ആ പ്രക്രിയയോട് ചേർന്ന് നിൽക്കുന്നവർക്കത് അവരവരെന്താണ് തോന്നുകയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആ ഭരണാധികാരികളെയൊക്കെ നോക്കുമ്പോൾ അത് ഇത് MT ഇവർക്കെതിരെയാണല്ലോ പറഞ്ഞു തോന്നുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അവരെല്ലാം അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ആ MT പറഞ്ഞ വാചകം തന്നെ ആത്മപരിശോധനയ്ക്കുള്ള ഏറ്റവും വലിയ സമയമാണ്. അത് MTയിൽ നിന്നുണ്ടായി എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് സമൂഹം ഏറ്റെടുക്കുന്നു.
എന്നാൽ കേരള സന്ദർഭത്തിലേക്ക് MTയുടെ വിമർശനം ചുരുക്കേണ്ട എന്നായിരുന്നു കവി സച്ചിദാനന്ദന്റെ പ്രതികരണം. പ്രസ്താവന വ്യക്തിയുമായി ബന്ധപ്പെട്ടാണെന്ന് പറയാൻ കഴിയില്ല. ദാർശനിക പ്രസ്താവന എന്ന നിലയ്ക്ക് MT പറഞ്ഞത് ശരിയാണെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.
വ്യക്തിയെ മാത്രമല്ല, പൊതുവെയുള്ള ആഗോള സന്ദർഭം, ദേശീയ സന്ദർഭം, ഒരുപക്ഷെ കേരള സന്ദർഭം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് മാത്രം വ്യാഖ്യാനിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു പ്രസ്താവമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരു ഭൗതിക സാന്നിധ്യം കൊണ്ട് മാത്രം അത് അദ്ദേഹത്തെ ഉദ്ദേശിച്ചാണെന്നുള്ള വ്യാഖ്യാനം അതൊരു വ്യാഖ്യാനമാണ്. പലതരത്തിൽ നിങ്ങൾ വ്യാഖ്യാനിക്കാം. അതൊരു സാധ്യമായ ഒരു വ്യാഖ്യാനമാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് ആ രീതിയിൽ മാത്രമാണ് വ്യാഖ്യാനിക്കേണ്ടത്. അതിനെ ഇന്നത്തെ ദേശീയ സന്ദർഭത്തിൽ കാണേണ്ടതില്ലേ, സാർവദേശീയ സന്ദർഭത്തിൽ കാണേണ്ടതില്ലേ മുതലായ ചോദ്യങ്ങളും അത്ര തന്നെ പ്രധാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
MT പറഞ്ഞത് ഗൗരവമായ വിഷയമെന്ന് എഴുത്തുകാരൻ സക്കറിയ പറഞ്ഞു. രാഷ്ട്രീയമായും മതപരമായും വീരാരാധനയുള്ള മണ്ടൻ സമൂഹമാണ് നമ്മുടേത്. വ്യക്തിപൂജയ്ക്ക് ശിശുക്കൾ പോലും എതിരാണെന്നും രാഷ്ട്രീയ ചർച്ചയ്ക്ക് താത്പര്യമില്ലെന്നും സക്കറിയ പറഞ്ഞു. MTയുടെ പ്രസംഗം ജനപ്രതിനിധികളെ വിലയിരുത്താനുള്ള ആഹ്വാനം എന്നായിരുന്നു എഴുത്തുകാരി സാറ ജോസഫിന്റെ പ്രതികരണം.
MT എന്തോ ഇത് പറഞ്ഞു, ഞാനത് വായിച്ചു. എനിക്ക് it's a very serious matter. അത് ഇതിപ്പോൾ എനിക്കൊരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് കടക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. വീരാരാധന എല്ലായിടത്തും പ്രശ്നമാണ്. അങ്ങനെയാണ് മിസ്റ്റർ ഹിറ്റ്ലർ ഉണ്ടായത്.
ജനാധിപത്യ സമൂഹത്തിൽ വ്യക്തിപൂജ എന്ന് പറയുന്നത് ശരിയാണോ?
അതല്ലെന്ന് ശിശുക്കൾക്ക് പോലും അറിഞ്ഞുകൂടെ? കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏത് പൗരനും ആരെയും എന്തിനേയും വിമർശിക്കാനുള്ള അധികാരമുണ്ട്. അതിവിടെയുള്ള ആരും ചെയ്യുന്നില്ല. അവർ പാർട്ടികളെ പറ്റിയുള്ള വീരാരാധനകളും മാധ്യമങ്ങളെക്കുറിച്ചുള്ള വീരാരാധനകളും മറ്റു മറ്റേ ജാതി മതം ഇതിനെപ്പറ്റിയുള്ള വീരാരാധനകളിൽ പെട്ട് കിടക്കുന്ന ഒരു മണ്ടൻ സമൂഹമാണ് നമ്മൾ. അതിൻ്റെ മാത്രം പ്രശ്നമാണ്.
MTയുടെ പ്രസംഗത്തെ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ കേന്ദ്ര ഭരണകൂടവും എന്ത് രീതിയിലുള്ള അധികാര പ്രയോഗമാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ ഒന്നും കൂടി ആവർത്തിച്ച് പറയാണ്, ഏതെങ്കിലും വ്യക്തികളുടെ നേർക്ക് അതിനെ ലളിതവൽക്കരിച്ച് പായിച്ച് കളയരുത്.
എം.ടി വാസുദേവൻ നായർ നടത്തിയ വിമർശനം, അതിന്മേലുള്ള വിവാദം കൊഴുക്കുന്നു. ഇന്നലത്തേതുപോലെ തന്നെ ഇന്നും CPIM ഭാഗത്തു നിന്ന് ഇതിൽ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അതിൽ LDF കൺവീനറുടെ പ്രതികരണം ഇന്നും അദ്ദേഹം ആവർത്തിക്കുന്നത് ഇത് കേന്ദ്രത്തിനെതിരായുള്ള വിമർശനമാണ് എന്നുള്ളതാണ്. പ്രസംഗം മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്ന് മന്ത്രിമാരായ PA Muhammad റിയാസും സജി ചെറിയാനും പറഞ്ഞു. ആ പ്രതികരണങ്ങളിലേക്ക്.
MD തന്നെ അത് സംബന്ധിച്ചുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെയോ രാഷ്ട്രീയ പാർട്ടികളെയോ അടിസ്ഥാനമാക്കിയല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി. എന്തിനാണ് അദ്ദേഹത്തെ പോലെ സാംസ്കാരിക രംഗത്തെ, സാഹിത്യ രംഗത്തെ ഒരു വലിയ വയോവൃദ്ധനായിട്ടുള്ള ഒരു വലിയ നേതാവ്, എന്തിനാ അദ്ദേഹത്തെയൊക്കെ വീണ്ടും വീണ്ടും വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് വേണ്ടാത്ത വിവാദമുണ്ടാക്കുന്നത്?
MTയെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രാധാന്യം, സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഇടപെടലുകളൊക്കെ പറഞ്ഞു. MT പ്രസംഗം കഴിഞ്ഞ് അവിടെ ഇരുന്നു. മുഖ്യമന്ത്രിയുമായും സന്തോഷത്തോടുകൂടി സംസാരിച്ചു, ഞങ്ങളോടൊക്കെ സംസാരിച്ചു. എന്നെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ചാനലിൽ എഴുതി കാട്ടുന്നു, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് MT, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് MT, ഇതാണ് എഴുതി കാട്ടുന്നത്. നോക്കണം നിങ്ങൾ, ഇത് മാധ്യമ പ്രവർത്തന രീതിയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ പറയാൻ, ഞാൻ കേരളത്തിലെ സർക്കാരിനെതിരെ പറയാൻ എന്ന് MT അവിടെ വിളിച്ചയാളോട് പറഞ്ഞു എന്നാ പറയും.
MD തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തല്ല പറഞ്ഞത്. മാത്രമല്ല, അങ്ങനെ MD അങ്ങനെ ഉദ്ദേശിക്കേണ്ട കാര്യവുമില്ല. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനനേതാവാണ്. അപ്പോൾ ഒരിക്കലും MD അങ്ങനെ ഉദ്ദേശിക്കില്ല. അദ്ദേഹം ഒരു പ്രസംഗത്തിലൊരു പരാമർശം നടത്തി, അത് ആരെപ്പറ്റി വേണേൽ ആർക്ക് വേണമെങ്കിലും എടുക്കാം. പക്ഷേ അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പറ്റം മാധ്യമങ്ങളുടെ ഒരു പരിശ്രമം മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
കൂടുതൽ രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ ഇന്ന് വന്നിട്ടുണ്ട്. അതിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വന്ന ചില പ്രതികരണങ്ങളിലേക്കാണ് ഇനി. മുഖ്യമന്ത്രിയുടെ സ്തുതിപാഠകർ MTയുടെ വാക്കുകൾ ശ്രദ്ധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. MTയുടെ വാക്കുകൾ ചിലർ വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചുവെന്ന് VD Satheesan പറഞ്ഞു. വിമർശനം മനസ്സിലാകാഞ്ഞിട്ടല്ല, കാര്യം പറഞ്ഞാൽ പണി പോകുമെന്ന പേടിയാണ് EP ജയരാജനെന്ന് K Muraleedharan MP കുറ്റപ്പെടുത്തി.
അദ്ദേഹം മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പറഞ്ഞ മൂർച്ചയേറിയ വാക്കുകൾ ഒരു കാരണവശാലും ബധിരകർണങ്ങളിൽ പതിക്കരുതെന്നാണ് എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന. കാരണം കാലത്തിൻ്റെ ചുവരെഴുത്താണ് അദ്ദേഹം വായിച്ചത്. ഈ കാലം ആവശ്യപ്പെടുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നു മനുഷ്യനെ, അധികാരം അഹങ്കാരത്തിലേക്കും ധാർഷ്ട്യത്തിലേക്കും എങ്ങനെ പോകുന്നു, പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നു, പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്നു, അതിനെ അടിച്ചമർത്തുന്നു, ക്രൂരമായ മർദ്ദന മുറകൾ സംസ്ഥാനത്തെമ്പാടും അഴിച്ചുവിടുന്നു. ഇതൊക്കെ കണ്ട് MTA പോലുള്ള ഒരാൾ പ്രതികരിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ രൂപം ഇപ്പോൾ സാഹിത്യകാരന്മാർ വരെ മനസ്സിലാക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്നലെ MTയുടെ പ്രസംഗം. അത് വളരെ അർത്ഥവത്താണ്. അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിൽ നിന്ന് എന്തുമാത്രം മാറി എന്നുള്ളത് വളരെ വ്യക്തമാണ്. എഴുത്തും വായനയും അറിയാവുന്നവർക്കൊക്കെ അത് കേട്ടാൽ മനസ്സിലാവും. EP ജയരാജന് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ അത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജോലി പോകുന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഒന്ന് മാറ്റി പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി. ഇനി മോഡിയെക്കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ഫലത്തിൽ പിണറായിനെയാണ് ആദ്യം ഉദ്ദേശിച്ചത്. അത് മോഡിക്ക് അപ്ലിക്കബിളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അല്പസമയം മുൻപാണ് എഴുത്തുകാരൻ NS മാധവന്റെ കൂടി പ്രതികരണം വന്നത്. അദ്ദേഹം പറഞ്ഞത് MT വിമർശിച്ചത് CPIM-നെയും സർക്കാരിനെയും എന്നാണ്. CPIM-ന് MT ഒരുക്കിയത് വലിയൊരു അവസരമാണ്. വിമർശനം ഉൾക്കൊണ്ട് ആത്മപരിശോധന നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് NS Madhavan പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കൂടി കേൾക്കാം.
MT പറയാതെ പോയ കാര്യങ്ങൾ കേരളത്തിൽ ഇടതുപക്ഷത്തോളം തന്നെ ശക്തമായ ഒരു കോൺഗ്രസ് ഉണ്ട്, വളർന്നു വരുന്ന BJP ഉണ്ട്. ഇവരെക്കുറിച്ച് പരാമർശിക്കാതെ ഇടതുപക്ഷത്തെ മാത്രം ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചത് ഇടതുപക്ഷം ആത്മപരിശോധന ചെയ്യാൻ പ്രേരിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. MT പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളാണ്, അത് ആത്മപരിശോധന ചെയ്യണമെന്ന്. ഇതൊരു വലിയ അവസരമാണ് MT ഒരുക്കിയിട്ടുള്ളത്.
ഈ വാർത്തയുടെ വിലയിരുത്തലുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ദീപക് ധർമ്മടവും ഷഫീദ് റാവുത്തറും തത്സമയമുണ്ട്. ആദ്യം ദീപക് ധർമ്മടത്തിലേക്ക്. ദീപക്, ഇതിപ്പോൾ ഇന്നലെ മുതൽ തുടങ്ങിയ പ്രതികരണങ്ങളാണ്. ഇന്ന് കൂടുതൽ പ്രതികരണങ്ങൾ വരുന്നു. അതും സാഹിത്യ മേഖലയിൽ നിന്നൊക്കെയുള്ള ഏറ്റവും പ്രമുഖരുടേതടക്കമുള്ള പ്രതികരണങ്ങൾ നമ്മൾ കാണുകയാണ്. അഭിപ്രായ വ്യത്യാസമുണ്ട് ഇതിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം പേരും പറയുന്നത് ഈ വിമർശനം പിണറായി വിജയനെതിരെയാണ്, ഇടതുപക്ഷത്തിനുള്ള ഒരു മുന്നറിയിപ്പാണ് എന്ന് തന്നെയാണ്. ഏത് തരത്തിലാണ് ചേരിതിരിഞ്ഞ് വിഷയത്തിൽ അഭിപ്രായ രൂപീകരണം ഉണ്ടാകുന്നത്?
അനുജ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം MT ഇപ്പോഴും ഇതിൽ ഒരു വിശദീകരണത്തിന് വ്യക്തമായി തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. MTയുടെ ഈ മൗനം ഏറെ വാചാലമാണ് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. ഇതിലെ ഒരു പ്രധാന കാര്യം, MT ഇന്നലെ മുഖ്യമന്ത്രിയെ ഇരുത്തി പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ സ്വാഭാവികമായും അത് CPM-നെയും ഇടതു സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ലക്ഷ്യം വെച്ചാണെന്ന വ്യാഖ്യാനത്തിന് തന്നെയാണ് പ്രാമുഖ്യം നൽകിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ NS Madhavan വരെ അത് പറയുകയും ചെയ്തു. ഇത് സാഹിത്യരംഗത്ത് നടക്കുന്നതാണ്. NS Madhavan പറയുന്നു, സക്കറിയ പറയുന്നു, സുധീർ മാഷ് പറയുന്നു, ഇതൊക്കെ. പക്ഷേ എന്നാൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇതൊരു രാഷ്ട്രീയമായ ചർച്ചയായി മാറുന്നത് പ്രതിപക്ഷ നേതാവും K മുരളീധരനും ഉൾപ്പെടെ ഇത് മുഖ്യമന്ത്രിയെ ആഞ്ഞടിക്കാൻ വേണ്ടിയുള്ള ഉപകരണമായി MTയുടെ ഈ KLF-ലെ പ്രസംഗത്തെ ഉപയോഗിക്കുന്നു. അതായത് ഒരു സ്വകാര്യ പരിപാടി, സർക്കാരിന്റെ ധനസഹായമുള്ള പരിപാടിയാണ് KLF, DC ആണ് സംഘടിപ്പിക്കുന്നത്. ആ പരിപാടിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ച വേദിയിലാണ് അഥവാ ഇത് ശരിയാണെങ്കിൽ സർക്കാരിനെതിരായ ഒരു വിമർശനം MT നടത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, MTയുടെ ഈ പ്രസംഗത്തിന് ശേഷം അത് 24 മണിക്കൂർ പിന്നിടുമ്പോഴേക്കും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചയായി സാഹിത്യരംഗത്ത് രണ്ട് ചേരി തിരിഞ്ഞുള്ള ചർച്ച നടക്കുന്നു. പക്ഷേ ഈ വേളയിൽ ഇന്ന് MTയുടെ വീട്ടിൽ ഞാൻ പ്രതികരണത്തിന് വേണ്ടി പോയിരുന്നു. പക്ഷേ MT പ്രതികരിക്കുന്നില്ല എന്ന നിലപാടാണ് അറിയിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഈ മൗനത്തിന് ഏറെ വാചാലമായ ഒരു വലിയ ഭാഷ്യമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മാത്രവുമല്ല, CPIM ഈ ചർച്ചയിൽ ഇനി തുടർന്നുള്ള പ്രതികരണം നടത്തേണ്ടതില്ല എന്ന തീരുമാനം കൂടി എടുക്കുമ്പോൾ ഈ പ്രതികരണത്തിന്റെ ഗ്രാവിറ്റി, അതിന്റെ ആഘാതം വളരെ വലുതാണ് എന്ന ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ നമുക്ക് നടത്താനാകും. സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും MTയുടെ KLF പ്രസംഗം ഒരു വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ആ ചർച്ച വീണ്ടും പുരോഗമിച്ച് കൊണ്ടിരിക്കുകയാണ്.
ഇതിലിപ്പോൾ ഒരു കാര്യം കൂടി ദീപക്, ഇന്നലെ തന്നെ ദേശാഭിമാനിയുടെ ഒരു വിശദീകരണം നമ്മൾ കണ്ടിരുന്നു. അതിൽ MT പറഞ്ഞു എന്ന തരത്തിലേക്ക് തന്നെയാണ് ദേശാഭിമാനി ആ വാർത്ത നൽകിയിട്ടുള്ളത്. വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ അല്ല എന്ന് അസന്നിഗ്ധമായി പറയുന്നൊരു റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. എന്നാൽ പക്ഷേ ആ തരത്തിലേക്ക് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അത് മുഖവിലേക്ക് എടുക്കേണ്ടതുണ്ടോ? ഇപ്പോൾ അദ്ദേഹവുമായി സംസാരിച്ച ഇന്നി സുധീറൊക്കെ പറയുന്ന ആ തരത്തിലേക്കല്ലല്ലോ.
NE Sudheer പറയുന്നത് മറ്റൊരു ഭാഷ്യമാണ്. NE Sudheer ഈ പ്രസംഗത്തിന് ശേഷം MTയുമായി സംസാരിച്ചു. സംസാരിച്ചതിൽ MT Kerala സർക്കാരിനെയാണ് ഉദ്ദേശിച്ചത് എന്നുകൂടി അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായും അതിലൊരു വിശദീകരണം നൽകേണ്ടത് MTക്ക് മാത്രമാണ് സാധിക്കുകയുള്ളൂ. താൻ ഉദ്ദേശിച്ചത് കേന്ദ്ര സർക്കാരിനെയാണ് എന്നോ അല്ലെങ്കിൽ പൊതു സാഹചര്യമാണെന്നോ എന്ന്. 2003 തൃശൂർ കറണ്ട് ബുക്സ് പുറത്തിറക്കിയ ഒരു പുസ്തകത്തിൽ MTയുടെ ലേഖനത്തിൽ ഇതേ ഭാഷ്യം തന്നെ, ഏതാണ്ട് ഇതേ പദാവലി EMSനെ കൂടി അനുസ്മരിച്ചുകൊണ്ട്, EMSന്റെ കാലത്തെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം ഈ കാര്യം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഇത് മുഖ്യമന്ത്രിയുടെ വേദിയിൽ വെച്ച് പറയുമ്പോൾ അതിന് മറ്റൊരു രാഷ്ട്രീയമാനമുണ്ട്. പ്രത്യേകിച്ചും ആ പ്രസംഗത്തിന് ശേഷം ഇത്രയും വലിയ രാഷ്ട്രീയ വിവാദമുണ്ടായ സാഹചര്യത്തിൽ MT പ്രത്യേകിച്ചും ഈ സുധീർ കുമാർ വളരെ കൃത്യമായി MTയോട് സംസാരിച്ചിട്ട് താൻ പറയുന്നു എന്ന് കൂടി പറഞ്ഞ സാഹചര്യത്തിൽ, ഈ KLF ഒരു വിവാദത്തിന് ഇടയാക്കിയ സാഹചര്യത്തിൽ MTയുടെ ഒരു വിശദീകരണം സ്വാഭാവികമായും ഉണ്ടാകേണ്ടതാണ്. അത്തരം ഒരു വിശദീകരണത്തിന് MT പൊതുമാധ്യമങ്ങളിൽ ഒരു വിശദീകരണത്തിന് തയ്യാറാകുന്നില്ല എന്നുള്ളതിന് ഈ വ്യാഖ്യാനങ്ങൾ നൽകുന്നവർക്ക് കൂടുതൽ അവസരമൊരുക്കുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. അനുജ.
ശരി, അതാണ് എന്തായാലും MT Vasudevan നായരുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലേക്കൊരു വിശദീകരണം ഇനി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം എന്നും എനിക്ക് തോന്നുന്നില്ല. ഷഫീദ് റാവുത്തറിലേക്ക് കൂടി പോകുന്നു. ഷഫീദ്, ഇപ്പോൾ CPIM അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. ചില പ്രതികരണങ്ങളൊക്കെ ഇന്നലെ മുതൽ നമ്മൾ കാണുന്നുണ്ട്. EP Jayarajan, അതിനുശേഷം ഇന്നിപ്പോൾ മന്ത്രിമാരുടെയൊക്കെ പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നു. ഇവിടെ ഈ ദീപക് പറഞ്ഞതുപോലെ 2003 എഴുതിയൊരു പുസ്തകം, ആ ലേഖനത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ്. നിലവിലെ സാഹചര്യവുമായി അതിനെ ബന്ധപ്പെടുത്തേണ്ടതില്ല, ഇനി ഈ വിഷയത്തിൽ കക്ഷി ചേരേണ്ടതില്ല, അങ്ങനെ ആ വിവാദത്തെ ഇനി തള്ളിക്കളയുന്നു എന്ന തരത്തിലേക്കുള്ള നിലപാടിൽ CPIM എത്തിച്ചേരുകയാണോ?
അനുജ, KLF വേദിയിലെ MT Vasudevan നായരുടെ പ്രസംഗം അത് CPM കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, MDയെ പോലൊരു വലിയ സാംസ്കാരിക നായകൻ മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ അത്തരമൊരു രാഷ്ട്രീയ വിമർശനം നടത്തുമ്പോൾ അത് സ്വാഭാവികമായും CPM-നെതിരെ തിരിയും എന്നുള്ള ബോധ്യം CPM-ന് ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് LDF convener EP Jayarajan, മന്ത്രി PA Muhammad Riyas, മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ തരത്തിലുള്ള പ്രതിരോധം അത് പ്രതികരണത്തിന്റെ രൂപത്തിൽ ഇന്ന് നടത്തുകയും ചെയ്തത്. ഇന്ന് ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ചയായി. അതിൽ സെക്രട്ടേറിയറ്റ് എത്തിയിരിക്കുന്ന വിലയിരുത്തൽ ഇങ്ങനെയാണ്. അതായത് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി MD പറഞ്ഞതിൽ പുതുമയൊന്നുമില്ല. ഇതേ കാര്യം മുൻപും MD എഴുതിയിട്ടുണ്ട്. EMSനെ അനുസ്മരിച്ച വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ ഒരു ലേഖനം, ആ ലേഖനം രണ്ട് പുസ്തകങ്ങളുടെ ഭാഗമാണ്. ഉള്ളടക്കത്തിലുള്ളത് ചെറിയ വ്യത്യാസം മാത്രം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ വിവാദത്തിൽ കക്ഷി ചേരേണ്ട കാര്യമില്ല എന്ന് CPM വിലയിരുത്തുകയും അങ്ങനെ ഒരു സേഫ് നിലപാട് CPMന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, സർക്കാരിനെതിരെ പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കുമോ എന്നുള്ള ഭയം, അത് സ്വാഭാവികമായും CPMനെ സംബന്ധിച്ചിട്ടുണ്ട്. VD സതീശന്റെ അടക്കം പ്രതികരണം നമ്മൾ കേട്ടതാണ്. അദ്ദേഹം അടക്കം പറഞ്ഞത് കാലം ഡിമാൻഡ് ചെയ്യുന്നൊരു പ്രതികരണം അത് ആ MD നടത്തി എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. അതേസമയം തന്നെ രണ്ടാമത്തെ കാര്യമാകട്ടെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. സ്വാഭാവികമായും ഒരു സാംസ്കാരിക നായകൻ തന്നെ സർക്കാരിനെയും സർക്കാരിന്റെ പ്രവൃത്തിയെയും വിമർശിക്കുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കിയാൽ അത് തെരഞ്ഞെടുപ്പിലടക്കം തിരിച്ചടി ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, വരിവരിയായി എഴുത്തുകാരടക്കം അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരടക്കം ഇതുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് ഗുണകരമാകില്ല എന്നും CPM വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ എത്രയും വേഗം ഈ വിവാദം, ആ ചർച്ച അത് അവസാനിപ്പിക്കുകയാണ് CPIM ലക്ഷ്യം വെക്കുന്നത്. അനുജ.
ശരി, അതാണ് ഏതായാലും MT Vasudevan നായരുടെ വിമർശനം. അതിൽ വിവാദം തുടരുന്നു. പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇന്നും നമ്മൾ കേൾക്കുകയാണ്. എന്നാൽ ഇനി ഈ വിഷയത്തിൽ കക്ഷി ചേരേണ്ടതില്ല എന്ന നിലപാടെടുത്തിരിക്കുന്നു CPIM. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനമുണ്ടായത്.